ഗോപിയാശാൻ്റെ ശതാഭിഷേകം മനസ്സ് നിറഞ്ഞ സന്തോഷം. പൂർണ്ണമായി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ, ആ പേര് തന്നെ ഒന്ന് വിസ്തരിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാമായി എന്ന് തോന്നും. ആദ്യം പത്മശ്രീ. നിരവധിയായ അരങ്ങുകളിൽ ആസ്വാദകർ മനസ്സുകൊണ്ട് എത്രയോ പ്രാവശ്യം കൊടുത്ത ആ പത്മശ്രീയുടെ സുഗന്ധം അങ്ങ് രാജ്യ തലസ്ഥാനത്ത് വരെ എത്തി അത് ആസ്വദിച്ച് അവിടുന്ന് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായി കിട്ടിയ ആ പത്മശ്രീ. അടുത്തത് ഡോക്ടർ ഭിഷഗ്വരൻ. അദ്ദേഹത്തിലെ ഡോക്ടർ ശരിയായ കഥകളിയുടെ ഭിഷഗ്വരൻ തന്നെയാണ്. കാലികമായ ഒരുപാട് കലാപരമായ ഔഷധങ്ങൾ അദ്ദേഹം കാലാകാലങ്ങളുടെ കഥകളിക്കും സഹകലാകാരന്മാർക്കും ശിഷ്യർക്കും കൊടുത്തതിൻ്റെ നേർസാക്ഷ്യമാണ് ഒരു പക്ഷേ ഈ ഭിഷഗ്വര ബിരുദം. കാലടി സർവകലാശാലയ്ക്ക് അതിന് അഭിമാനിക്കാം, അതിലഭിമാനിക്കാം. ഇനിയത്തത് കലാമണ്ഡലം ഗോപി. ഏകദേശം 75 വയസ്സ് വരെ പോലും ഉത്സവ നോട്ടീസുകളിലും ഒക്കെ അദ്ദേഹത്തിന്റെ പേര് കലാമണ്ഡലം ഗോപി എന്ന് മാത്രമായിട്ട് എഴുതി കണ്ട കാലമുണ്ട്. തീർച്ചയായിട്ടും ആ പേര് അത്രമാത്രം എഴുതുമ്പോൾ കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ മനസ്സിൽ കണ്ട ആ കഥകളിയുടെ ധിക്കാരി, എല്ലാ അർത്ഥത്തിലും ആ കലാപരമായ ധിക്കാരത്തിന്റെ ഒരു നേർരൂപമായി ആ കലാമണ്ഡലം ഗോപി എന്ന് മാത്രം എഴുതുന്ന പേര് നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ധിക്കാരം വളർന്ന പാകതയാണ് ഇന്നത്തെ കലാമണ്ഡലം ഗോപിയാശാൻ. ഇനി അവസാനമായി അദ്ദേഹത്തിലെ ആശാൻ. വ്യക്തിപരമായി ഈ മഹാനടനിലെ ആശാനെ എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. കഴിഞ്ഞിട ഇനി ആശാൻ വ്യക്തിപരമായി പറഞ്ഞാൽ അദ്ദേഹത്തിലെ ആശാൻ ആദ്യകാലത്ത് എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. സത്യത്തിൽ ആ കലാമണ്ഡലം ഗോപി എന്ന ധിക്കാരിയെ തന്നെയായിരുന്നു മനസ്സിന് ഏറ്റവും ഇഷ്ടം. പക്ഷെ കലാമണ്ഡലത്തിലേക്കുള്ള രണ്ടാമത്തെ വരവിൽ അതെല്ലാം എൻ്റെ മനസ്സ് മാറ്റി ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. കാരണം ചിട്ടക്കഥകളിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും പദത്തിനല്ല മുദ്ര കാണിക്കേണ്ടത്, മറിച്ച് ആശയത്തിനാണ് എന്ന് ആരെയും നിർബന്ധിക്കാതെ തന്നെ അദ്ദേഹം സ്ഥാപിച്ചു. അത് പുതുതലമുറയിലേക്ക് പകർന്നു. ആ പുതുതലമുറയിലെ നിരവധി മുകുളങ്ങള് ആ സുഗന്ധം ഇന്ന് പേറുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിലെ ആശ. സുഭദ്രാഹരണം കഥയില് സുഭദ്രയുടെ സൗന്ദര്യവർണ്ണനയ്ക്ക് ശേഷം അർജുനന് ഒരാട്ടമുണ്ട്. അത്രയേറെ പ്രസക്തമല്ല എന്ന് അരങ്ങുകളിലൊക്കെ കാണുമ്പോൾ തോന്നിച്ച ഒരാട്ടം. എനിക്ക് നിന്നിൽ ഇഷ്ടമല്ലാത്തതെന്ത് എന്ന് അവൻ പിന്നീട് അതിന്റെ മറുപടി നിന്നെ പിരിഞ്ഞിരിക്കുന്നത് തന്നെ എന്നും. അന്ന് പ്രസക്തമല്ലാതെ തോന്നിയ ആട്ടത്തിന് പൂർണ്ണ പ്രസക്തി ഇന്ന് കൈവന്നിരിക്കുന്നു. അദ്ദേഹത്തെ അരങ്ങുകളിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നമ്മളായ എല്ലാ ആസ്വാദകർക്കും ഒട്ടും ഇഷ്ടമല്ലാത്തത്. 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട അവസരം എന്നാണ് 84-ാം പിറന്നാൾ നമ്മൾ പറയുന്നത്. എന്നാൽ കഥകളിയിലെ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് കഥകളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ചന്ദ്രൻ. എത്രയോ പൂർണ്ണചന്ദ്രന്മാരെ എത്രയോ വട്ടം മനസ്സിൽ കണ്ട, എത്ര ആയിരം വട്ടം മനസ്സിൽ കണ്ട അദ്ദേഹത്തിന്റെ ഈ 84-ാം പിറന്നാള് എക്കാലത്തും കലാമണ്ഡലം ഗോപി എന്ന ധിക്കാരിയെ മനസ്സിൽ സൂക്ഷിക്കാൻ ഇനിയും ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ മനസ്സ് നിറഞ്ഞ് നമുക്ക് കാണാൻ ലഭിച്ചിട്ടുള്ള അരങ്ങുകൾക്ക് അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരെ മനസ്സുകൊണ്ട് നമിക്കുകയും ഒപ്പം അദ്ദേഹത്തിന്റെ ശിഷ്യരിൽ അഥവാ സഹപ്രവർത്തകരിൽ ഒരാളായ ശ്രീ കലാമണ്ഡലം ഉണ്ണികൃഷ്ണാശാനെ, ചെണ്ട ഉണ്ണികൃഷ്ണാശാനെ ഒന്ന് അദ്ദേഹത്തോട് ചേർത്ത് മനസ്സ് ഓർക്കുകയും ചെയ്തു പോകുന്നു. ലോകത്തിലെ നടന്മാരുടെ കഥ ആലോചിച്ചാൽ ഭാരതത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ ലോകത്തിലെ ഈ നടനവിസ്മയത്തിന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ 84-ാം പിറന്നാളിന്റെ എല്ലാ മനസ്സ് നിറഞ്ഞ ആശംസകളും നേരുന്നു. നമസ്കാരം.